Hello, Durvasa hospital, പറയൂ. ഇല്ല, Raghav Kunju മരിച്ചിട്ടില്ല. എപ്പോ മരിക്കുമെന്നോ? അതിപ്പോ ഞങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്.
എൻ്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ? കൂളിംഗ് ഗ്ലാസ് എന്തിനാ? അത് വെച്ചാൽ പ്രായം കുറയും, പ്രായം അല്ലെങ്കിൽ പ്രായം പറയും.
ആ രാഘവ് സാർ, எப்படி இருப்பீங்க?
ആ
நல்லா இருக்கா?
ആ ആ ആ
ഹെൽത്തി ആയിട്ടിരിക്കണല്ലേ? ആ വേറെ ഏതാവത് പ്രശ്നങ്ങളൊന്നും ഇല്ല?
ഇല്ല.
ശരി ശരി. ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആ കഴിച്ചു.
കഴിച്ചു.
ഞാൻ മരിച്ചു ഡോക്ടർ.
മരിക്കേ?
ആ അല്ല, ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഞാൻ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വാർത്തകൾ വന്നിട്ടുണ്ടല്ലോ.
അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? മരിക്ക അത് സോഷ്യ ആ അത് സോഷ്യൽ മീഡിയയിലും പിന്നെ ഏതൊക്കെ ചാനലില്ലേ, ചാനലിലൊക്കെ അന്ന മാതിരി ഒരു വാർത്ത വന്നു.
ആ
അതെല്ലാം തപ്പ്. നിങ്ങൾ എവിടേക്ക് മരിക്കണോ?
ഞാനെവിടെ മരിക്കാനാ? ഞാൻ മരിക്കില്ല.
അതെ അതെ, നമുക്കൊരു കാര്യം ചെയ്യാം, പ്രസ്സിനെ വിളിക്കാം, എന്നിട്ട് അവരോട് കാര്യം പറയാം, മരിച്ചിട്ടില്ല പറയാം.
ആ ആ ആ ആ പേരെന്താ?
ആ പേര് Sathyasheelan, ഡോക്ടർ Sathyasheelan.
നിങ്ങളെ പേരല്ലാന്ന്.
ആ
കുട്ടിയുടെ പേരെന്താ?
ദമയന്തി.
നല്ല പേര്. സിനിമയിൽ അഭിനയിക്കാൻ മോഹമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോ, എൻ്റെ അടുത്ത സിനിമയിൽ ഒരു പുതുമുഖ നായികനെ വേണം.
അതെ, ഇവര് സിനിമയിലൊന്നും അഭിനയിക്കില്ല.
ഏ
ഇവർക്ക് അഭിനയിച്ച സിനിമ പൊട്ടു, അത് വേണ്ട. അവർ ഇവിടുത്തെ പി ആർ ഒ സ്റ്റാഫ്. ആ അപ്പൊ റെസ്റ്റ് എടുക്ക, റെസ്റ്റ് എടുക്ക്.
അല്ല, ആ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. ഏ.
ആ ആ ആ
സൂപ്പർ സ്റ്റാർ Raghav Kunju മരിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ടല്ലോ, ആ വാർത്ത ശരിയാണോ?
ഇല്ല ഇല്ല, അന്ത മാതിരി വാർത്തകളെല്ലാം തപ്പ്. അതേ സോഷ്യൽ മീഡിയയിലും പിന്നെ വേറെ ഏതൊക്കെ ചാനലിലും ഞാനും പാത്താச்சு அந்த വാർത്ത. அந்த വാർത്തകളെല്ലാം തപ്പ് തന്നെ.
സാർ, അദ്ദേഹം ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണോ അപ്പൊ പറയുന്നത്?
തീർച്ചയായും അവർ ഇവിടെ നല്ല ഹെൽത്തി ആയിട്ട് താ ഇരിക്കുന്നത്.
അപ്പൊ ശീതളനല്ലേ പറഞ്ഞത് മരിച്ചെന്ന്?
എന്താപ്പ ചെയ്യ, ഓരോരുത്തർക്ക് പറ്റുന്ന ഓരോ അബദ്ധങ്ങളെ. ഇതിപ്പോ ഞങ്ങളുടെ കാർത്തിയാമ്മ കാർത്യായനി അമ്മായി പറ്റിച്ച പണിയപ്പ അത്. അവിടുന്ന് അങ്ങോട്ട് കേട്ട ഉടനെ അമ്മായി അങ്ങോട്ട് നിലവിളി തുടങ്ങി. ഞങ്ങളുടെ മുത്തശ്ശിയോട് വിളിച്ചു പറഞ്ഞു, തീർന്നു കേട്ടോന്ന് പറഞ്ഞു.
അതാ കേട്ടോട് കൂടെ പിന്നെ ഞങ്ങൾ എന്തെന്നാ വിചാരിക്കുക, ചെറിയൊരു ജീവൻ ബാക്കിയുണ്ടായിരുന്നു അത്രേ. അവിടുന്ന് അങ്ങോട്ട് ഡോക്ടർമാര് നോക്കി നോക്കിയപ്പോ ദാ പയർമണി പോലെ നടക്കണത് ആള്.
ഓ, അത് വളരെ സന്തോഷം.
അതെ,
അപ്പൊ കേട്ടത് മുഴുവൻ Fake News ആണ്.
അതെ അതെ. എന്താ ചെയ്യാ, ആൾക്കാർക്ക് എന്തെങ്കിലും കേട്ടാ മതിയല്ലോ. ഒരാളെ കൊല്ലാനാണ് ആൾക്കാർക്ക് ഇഷ്ടമുള്ളേ.
അതെ അതെ.
അവരെല്ലാരും കൂടി സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് മേളാങ്കിച്ചു. അതപ്പ ഉണ്ടായത്.
ഇരുപത് വർഷമായിട്ട് നല്ലൊരു നിലയിൽ വർത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു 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 ഹോസ്പിറ്റലാണിത്. നമ്മ ഹോസ്പിറ്റലിനെ ഡീഗ്രേഡ് ചെയ്യുന്നதுക്ക് വേണ്ടി മറ്റുള്ള ഹോസ്പിറ്റലുകൾ പരമാവധി ട്രൈ பண்ணுന്നുണ്ട്. അതിന് அதுதான் ഇത്. അവർ മരിച്ചു ഇവർ മരിച്ചു എല്ലാം പറഞ്ഞിട്ട് ന്യൂസുകൾ വരും. ദുർവാസ ഹോസ്പിറ്റലിന് അന്ത മാതിരി ഒരു പ്രശ്നമില്ല. ഇവിടെ നിറയെ എക്യുപ്മെന്റ്സ് ഇരിക്ക്, ആധുനികമായിട്ടുള്ള ഒരുപാട് എക്യുപ്മെന്റ്സ് ഇവിടെ ഇരിക്ക്. നല്ല നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടർമാർ ഇരിക്ക്. അതുകൊണ്ട് അവർക്കൊന്നും മരണമില്ല. ഓക്കെ, തീർച്ചയായും അവർ ഇവിടെ നല്ല ഹെൽത്തി ആയിട്ട് താ ഇരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളുടെ ഹോസ്പിറ്റല് Durvasa Hospital, ഞാൻ അന്ത ഹോസ്പിറ്റലിലേക്ക് എം ഡി ഇരുപത് വർഷമാச்சு നല്ല നിലയിൽ വരുന്ന ഒരു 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 ഹോസ്പിറ്റൽ തന്നെ ഇത്. ഞാൻ മുന്നാടി മുന്നാടി ഞാൻ കോയമ്പത്തൂർ ഒരു ദുർഗ ഹോസ്പിറ്റല് രണ്ട് രണ്ടര ഏക്കർ വരുന്ന ഒരു വലിയ ഹോസ്പിറ്റല്, അന്ത ഹോസ്പിറ്റലിന്റെ എം ഡി തന്നെ. ഇവിടെ என்னுடைய ഒരു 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 ഇന്റിമേറ്റ് ഫ്രണ്ട് അവർ വന്ന് എന്നെ ഇങ്ങോട്ട് കൂപ്പിട്ടാச்சு,
എന്താ മരിച്ചിട്ടില്ലെന്ന് ഉറപ്പാണ്. ആശുപത്രിയുടെ എം ഡി ആണ് ആ പറയണത്.
ഇതെന്ത് പരിപാടിയാണ് ഹോസ്പിറ്റലുകാർ?
വരണം വരണം
അവർ കംപ്ലീറ്റ് പരസ്യം പോലെ ചെയ്തുകൊടുക്കുന്നത്.
ഹോസ്പിറ്റലാക്കി മാറ്റണമെന്ന് പറഞ്ഞ് അവർ എന്നെ ഇവിടെ വിളിച്ചു വന്നത്.
ഈ പുട്ടിന് തേങ്ങാടും പോലെ മരിച്ചില്ല എന്നുള്ളൊരു വാർത്ത ഇവരിങ്ങനെ ഓരോ ടെക്നോളജീൻ്റെ ഓപ്പറേഷൻ എല്ലാം കാര്യം പറഞ്ഞു കംപ്ലീറ്റ് പരസ്യമാണ്.
ഞാൻ പറഞ്ഞു ഞാൻ വരാ. അങ്ങനെ ഞാൻ വന്നു. ഇരുപത് വർഷമായിട്ട് നല്ലൊരു നിലയിൽ
എടാ, അവരിതൊരു മുതലാക്കി എടുത്തേക്കല്ലേ ഈ അവസരം.
ഹോസ്പിറ്റലാണ്.
ഇതുപോലെ കേരളം മൊത്തം കവർ ചെയ്യണ ഒരു പരസ്യം കൊടുക്കണമെങ്കിൽ എത്ര കോടി രൂപ വേണം? അവരിതിപ്പോ വലിയ നടനല്ലേ, അവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ അവരുടെ ആശുപത്രിക്കല്ലേ പേര്.
സാർ, ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ഈ ഐ സിയുവിൽ കിടക്കുന്ന രോഗികള് അവര് ഇപ്പൊ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാലും അവരെ ഒരാഴ്ചയോളമൊക്കെ ഒരാഴ്ചത്തോളം അവർക്ക് ഓക്സിജൻ കൊടുത്ത് നിലനിർത്തി അവർ പാവപ്പെട്ട ആളുകളിൽ നിന്നും ബില്ല് തട്ടിപ്രൈസ് ആക്കുന്നുണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എന്ന് കേൾക്കുന്നുണ്ട്.
ആ ആ ഓ ആ
അത് ശരിയാണോ?
ആ അത് അത് ശരിയാണ്, അത് ശരിയാണ്, ആണ് ആണ് അങ്ങനെ ഉണ്ട് പറയുന്നുണ്ട്, എനിക്കറിയില്ല.
അതിനെപ്പറ്റി സാറിന് എന്താ പറയാനുള്ളത്? ആണോ? അപ്പൊ ഈ ഹോസ്പിറ്റൽ അത് ഉണ്ട് എന്നാണോ സാർ പറയുന്നത്?
ഈ ഹോസ്പിറ്റലുണ്ടെന്ന് ഞാൻ പറഞ്ഞു,
ഇല്ല സാർ, അങ്ങനെയാണല്ലോ. അല്ല സാറ് ഉണ്ടെന്നാണല്ലോ സാറ് പറഞ്ഞത്.
അങ്ങനെ ഉണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട്.
ആ.
പക്ഷെ നമ്മ ദുർവാസ ഹോസ്പിറ്റലിൽ അതില്ല, അന്ത മാതിരി ഒരു പരിപാടി നമുക്കില്ല. Durvasa Hospital വളരെ ഫേമസ് ആണ് ഹോസ്പിറ്റൽ, നിങ്ങൾക്ക് തന്നെ தெரியும்.
അതന്നെ, ദൈവത്തിന്റെ രക്ഷ ഉണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഉത്സവ തിരക്കിന്റെ കൂടെ ഒരാൾക്ക് വരാനും പോവാനും പറ്റുമോ? അതപ്പ ഉണ്ടായിരുന്ന നിങ്ങളെല്ലാരും പോയിക്കോളൂ കേട്ടോ, മരിക്കാച്ച അറിയിക്കാം.
എന്നാ ശരി, എന്നാ ശരി കേട്ടാ. വെറുതെ കേട്ടതൊക്കെ ചുമ്മാ. അതെ അതെ, ഒന്നും പറയണ്ട.
അതെ, എല്ലാ
അവന്റെ ഉണ്ണേ, ഇങ്ങനെ നാണം കേട്ടാ ഇയ്യഞ്ഞി ഇതൊരു കഷ്ടാന്ന് ആലോചിച്ച് നോക്കോ. ഇപ്പൊ വന്നോരടുത്തും പോയവരടുത്തൊക്കെ മറുപടി പറഞ്ഞോണ്ടിരിക്കല്ലേ.
ആ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്
അയ്യോ എന്നാ വല്ല ഉപകാരമുള്ള ഒരു മനുഷ്യനാണോ ആ ആൾക്ക് വേണ്ടിട്ടപ്പൊ നമ്മൾ ഈ തീ തിന്നണതേ?
സത്യം. ഫോട്ടോഷോപ്പ് ആക്കിയിട്ട് മൊത്തം രാഘവമാന്റെ ഫോട്ടോ ഷെയർ ചെയ്തില്ലേ ഞാൻ?
എന്തിനാ നീ ഒന്ന് അങ്ങോട്ട് കാളെ പറ്റൂന്ന് അങ്ങോട്ട് കേൾക്കുമ്പോഴത്തും കയറെടുക്കാൻ നിക്കണത്?
ഏ ആര്
പറ്റണത് ചെയ്താ പോരെ?
ഇതേട്ടാ നിങ്ങള് പറഞ്ഞല്ലേ ഞാൻ ചെയ്ത്.
ഇതിപ്പോ ഞമ്മക്കെതിരെ കേസ് തരൂലേ? ഞമ്മളല്ലേ ഇപ്പൊ ഇല്ലാത്ത കുറെ വാർത്തകൾ ഉണ്ടാക്കിയാണ് ഇപ്പൊ ഷെയർ ചെയ്ത്.
നമുക്കെതിരെ കേസ് പറഞ്ഞതിന് നീ ഉണ്ടാക്കിയതല്ലല്ലേ?
എന്റെ പൊന്നു ഞാനല്ല, ഇത് വാട്സപ്പിൽ വന്ന വാർത്തയല്ലേ.
അല്ല, ഇനി അയാളെ ആശുപത്രി കൊണ്ടുവന്ന് അറിഞ്ഞപ്പോ നീ ഉണ്ടാക്കി വിട്ടതാണിത്.
ഇത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യാ?
ആ, നമ്മളല്ലേ ഉണ്ടാക്കിയെങ്കിൽ നമ്മളകത്ത് കൊണ്ട കാര്യമില്ല.
ആണെങ്കി പെടൂട്ടോ.
ഫേസ്ബുക്കിലൊന്നും കുഴപ്പമില്ലടാ, ഇതിലും വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അതോർത്ത് പേടിക്കണ്ട. പക്ഷെ എന്തൊരു കഷ്ടമാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പോസ്റ്റിന് ഇത്ര ലൈക്കും ഷെയറും കിട്ടണം. ഇയാൾ മരിച്ചാ മതിയായിരുന്നു.
ഇങ്ങനെ കൊല്ലണോ അവസാനം?
നീ വാർത്ത ഡിലീറ്റ് ചെയ്തേക്കാം.
അയ്യോ, ആ ഫ്ലെക്സ് ഊരിയിട്ടില്ലേ, അത് പോയിട്ട് ഊരുണ്ണേ.
അത് വേണ.
ഇനി അത് കണ്ടിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വരില്ലേ?
അല്ല, രാഘവമാൻ എന്തായാലും ഒരു ദിവസം മരിക്കുമല്ലോ, പിന്നെ അന്ന് വെക്കണ്ടല്ലോ നമുക്ക്.
അത് പോയി ഊര്, അല്ലെങ്കിൽ പൊതിരെ തള്ളു കിട്ടും, അതാണ്ടാവുക. അയ്യോ,
മുകളിൽ കയറണം.
അമ്പലത്തിൽ പരിപാടി തുടങ്ങി.
ആ അതെ, അടുത്ത കോള് വരണുണ്ട്.
നിങ്ങൾ എന്താണ് പറഞ്ഞത്?
ആ സുധേട്ടാ,
നിങ്ങളല്ലേ പറഞ്ഞു ഇന്നലെ Sheethalan ന്റെ വീട്ടിലേക്ക് സിനിമാക്കാരും പത്രക്കാരൊക്കെ വരുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ പണിക്ക് പോകാണ്ടിരുന്നത്. ഇന്നലെ ആരും വന്നില്ല. ഇന്ന് ബോഡി എപ്പോഴാ വരിക?
അതേ പതുക്കെ പറ, രാഘവൻ സാർ മരിച്ചിട്ടില്ലെന്ന്.
ഏ എന്താ നിങ്ങൾ പറഞ്ഞത്?
അതെ, ഇവനൊരു വ്യാജ വാർത്ത കൊണ്ടുവന്നത് നമ്മൾ വിശ്വസിച്ചിട്ട് പറഞ്ഞു പോയതാണ്. ഇപ്പതേ മരിച്ചിട്ടില്ലെന്ന് ആശുപത്രിയുടെ എം ഡി പറയണ്. മരിച്ചിട്ടില്ല.
എന്താ നിങ്ങൾ പറഞ്ഞ? ആദ്യം മരിച്ചു പറയാ, പിന്നെ മരിച്ചില്ല പറയാ. എന്താ ആളെ കളിയൊക്കെ നിങ്ങള്?
ഇതെന്താ
സുഖതേട്ടാ ഈ വാട്സ്
എന്തൊരു കഷ്ടം നോക്ക്.
ഇതെന്ത് മരിക്കാതിരുന്നതാ?
അതല്ലട ചങ്ങാതി, ഇന്നലെ ഒരു വാർപ്പായിരുന്നു എനിക്ക്. ഇന്നലെ പണിക്ക് പോയിരുന്നെങ്കിൽ ഒന്നര കൂലിയും ഒരു ഫുള്ളും പിന്നെ ഉച്ചയ്ക്ക് പൊറോട്ടയും ബീഫായിരുന്നു, എല്ലാം പോയില്ലേ.
സൂതന്റെ പൊറോട്ടയും ബീഫും എന്റെ ഇവിടെ എത്ര ലൈക്കും ഷെയറുമാണ് പോയത്. ഞാനിപ്പോ അത് റിമൂവ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഇന്നിപ്പോ ഇങ്ങനെ, നാളെ ഞാൻ വേറൊരു പണിക്ക് വരാം, അതും പോണില്ല പറഞ്ഞ് ലീവ് എടുത്തുന്ന്. ഇനി നാളെ എനിക്ക് പണിയില്ല. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസത്തെ പണി അങ്ങോട്ട് പോയി കഴിഞ്ഞു. ഞാൻ പെണ്ണിനോട് ഞാൻ എന്താ പറയാ, അവിടെ സാരി കൊടുത്ത് നിൽക്കുക ശവം കാണാൻ വരാ.
സുഗതേട്ടന് പണിയല്ലേ പോയുള്ളൂ. ഇവിടെ നമ്മുടെ നാട്ടുകാർക്കുള്ള നഷ്ടോ? ഇവിടെ സിനിമാക്കാരും രാഷ്ട്രീയക്കാരും ഒക്കെ വന്ന് ലോകം മുഴുവൻ ഈ നാടറിഞ്ഞാനെ ഇയാളൊന്ന് മരിച്ചേച്ചെങ്കിൽ ഇപ്പൊ എന്താ സംഭവിച്ചത്? പുള്ളി മരിക്കാതിരുന്നിട്ട് ഇപ്പൊ ആർക്കെന്ത് ഗുണം?
എന്റെ സുഖതേട്ടാ, ഇതിപ്പോ ഏതല്ലോ തലതെറിച്ച ചങ്ങായാള് വാട്സപ്പിന്റെ അകത്ത് ഇങ്ങനത്തെ മെസ്സേജ് നമ്മൾ പെട്ടുപോയല്ലേ ഇതിന്റെ അകത്ത്.
അതേ, ഇനി അധികം ആൾക്കാരോട് പറയാൻ നിൽക്കണ്ട കേട്ടാ, പുള്ളി മരിച്ചിട്ടില്ല.
അതല്ലേ എന്നാ മേശിനെ കണ്ടിട്ട് നാളെ പണിക്ക് പോകാനുള്ള കാര്യം നോക്കട്ടെ.
ആ
പണി ഇതിന് കാര്യം നടക്കില്ലേ?
അത് നോക്ക. ആ മോനാ, ചത്ത വീട്ടിൽ നിന്ന് ഇനി കുടിക്കാൻ കിട്ടൂല. നമുക്കൊരു കട്ട കിട്ടാലോ.
ആ
അമ്പ വേണ്ട.
അമ്പതില്ല.
അപ്പൊ ചുണ്ടായിട്ട് ഇറങ്ങിയേക്കാണോ കുടിക്കാൻ?
ആ ബെസ്റ്റ്. അപ്പൊ ഇന്നലെ നിങ്ങക്ക് ചൂടേനു, എനക്ക് ചൂടില്ല.
ആ നിന്റെ അടുത്തില്ലേ?
ആരെ ചെലവില്ല ഇന്നലെ കുടിച്ച്?
എന്റെ അടുത്തുണ്ട്,
ആ എന്നാ പോയി മേടിക്ക്, ഞാൻ തരാം.
ആ ചെല്ലേ.
എന്റെ അടുത്തില്ല. പണിക്ക് പോകാത്ത എന്റെ അടുത്ത് വരുന്ന പൈസ നിങ്ങൾക്ക് വല്ല ഭ്രാന്തുണ്ടോ?
ഇതെന്താ ഈ കാട്ടുണ്ണിയേ? ഇതിങ്ങനെ കെട്ടേണ്ട കാര്യമുണ്ടോ? ഒന്നഴിക്ക്, ഉത്സവത്തിന്റെ ആൾക്കാരൊക്കെ വന്ന് കാണും. നിൽക്കും. അയ്യ,
ശീതളേട്ടാ, രാഘവ അവനെ പതിനാറ് അടിയന്തരം കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ നിൽക്കും വിചാരിച്ചിട്ടാ.
എന്തിനത് അഴിക്കാത് വേഗം.
ആ
എടാ ഇത് പിടിച്ച് വലിക്ക്, ആൾക്കാരിപ്പോ വരില്ല ഉത്സവത്തിന്റെ ആൾക്കാര്.
ആ കിട്ടുന്നു കിട്ടും.
അഴിക്കോ, അഴിച്ചോ അഴിച്ചോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കോ, ഇങ്ങോട്ട് പിടിക്കോ, ഇങ്ങോട്ട് പിടിക്കോ. ഇറക്ക ഇറക്ക. അയ്യോ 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 അയ്യോ, അങ്ങോട്ട് തിരിച്ചു വെക്കണോ?
ശീതളേട്ടാ, ഇതിപ്പോ എന്തിനാ അയക്കുന്നേ?
ഏ ഏ അല്ല, എന്താ ഒരു അബദ്ധം പറ്റിയതാണ്.
ഇതിപ്പോ എന്തിനാ അയക്കുന്നേ?
ഇനിയിപ്പോ എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ, മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ലാന്ന് ഞാൻ അറിഞ്ഞു. ദാ ഇപ്പൊ സംഘടന നേതാവില്ലേ, അയാൾ ഇതാ പോസ്റ്റ് ഇട്ടല്ലോ, മരിച്ചു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു.
ആ ആ എന്താണ് മരിച്ചോ?
ആ മരിച്ചു എന്ന് പറയുന്നേ.
നോക്കട്ടെ.
ഇതാ Raghav Kunju അന്തരിച്ചു.
അയ്യോ, കേട്ടടാ ഉണ്ണിയെ, കേട്ടടാ, മരിച്ചു മരിച്ചു, കേട്ട്.
വേഗം കേട്ടി, ഇനിയിപ്പോ ഇതാ ഒഫീഷ്യലായിട്ട് ഇപ്പൊ പറയാന്ന് പറഞ്ഞേ, കേട്ടിക്കോ.
അയ്യോ, ഞങ്ങളുടെ രാഘവമ്മാവാ. അയ്യോ, കെട്ട് കെട്ട്, ഞാൻ കെട്ടിക്കോ, വേഗം കെട്ടിക്കോ. Marimayam.